ഏറെക്കാലമായി ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നു മലയാളികളുടെ ഭാവഗായകനായ P Jayachandran. എന്നാൽ സംഗീതം കൊണ്ടും ഭക്തി കൊണ്ടും മരണത്തെ അതിജീവിച്ച് കഴിയുകയായിരുന്നു അദ്ദേഹം ഇക്കാലമത്രയും. പലപ്പോഴും അദ്ദേഹം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ രൂപത്തിലുള്ള മാറ്റവും മറ്റും കണ്ട് അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നവർ ഞെട്ടിയിരുന്നെങ്കിലും ഇതൊന്നും അദ്ദേഹത്തെ ബാധിച്ചിരുന്നില്ല. താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് P Jayachandran പലപ്പോഴും പറഞ്ഞിരുന്നു. ആ മനക്കരുത്തും ഗുരുവായൂരപ്പനോടുള്ള അഗാധമായ ഭക്തിയുമായിരുന്നു അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചിരുന്നത്. എന്നാൽ രണ്ടു മാസം മുന്നെയാണ് അദ്ദേഹം വീട്ടിൽ വെച്ച് വീഴുകയും ഇടുപ്പെല്ല് തകരുകയും ചെയ്യുന്നത്. പിന്നീടങ്ങോട്ട് തുടർച്ചയായ ആശുപത്രി വാസം തന്നെയായിരുന്നു. പ്രായം എൺപത് വയസ്സായതിനാൽ തന്നെ കൂടുതൽ ചികിത്സകളും ശസ്ത്രക്രിയകളും മറ്റും പെട്ടെന്ന് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയും. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്രമമായിരുന്നു ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. തൃശൂരിലെ പ്രശസ്തമായ അമല ആശുപത്രിയിൽ തന്നെയായിരുന്നു അദ്ദേഹം ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ ക്യാൻസർ ചികിത്സ ഇവിടെയായിരുന്നതിനാൽ തന്നെ വീണ് ഇടുപ്പെല്ല് തകർന്നപ്പോഴും ഇവിടേക്ക് തന്നെയാണ് എത്തിച്ചത്. എന്നാൽ ഡോക്ടർമാർ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചതിനാൽ വീട്ടിലേക്ക് മടങ്ങിയ അദ്ദേഹം ഒൻപത് ദിവസം മുമ്പാണ് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. തുടർന്ന് രാവും പകലും ഉറക്കമൊഴിച്ചുള്ള കാത്തിരിപ്പിലായിരുന്നു ഡോക്ടർമാരും നഴ്സുമാരും. അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ തന്നെ നൽകി. ആ ഭാവഗായകന്റെ ജീവൻ പിടിച്ചു നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തി. അങ്ങനെയാണ് ആരോഗ്യം വീണ്ടെടുത്ത് അദ്ദേഹം ഇന്നലെ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. എന്നാൽ അധിക നേരം അദ്ദേഹത്തിന് ആ വീടിന്റെ ശ്വാസത്തിൽ ആശ്വാസം കണ്ടെത്താനായില്ല. വൈകിട്ട് ഏഴു മണിയോടെ വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു അദ്ദേഹം. വെറും പത്ത് മിനിറ്റ് ദൂരം മാത്രമേ വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അതിവേഗം ആശുപത്രിയിലേക്ക് പ്രിയപ്പെട്ടവർ എത്തിക്കുകയും ചെയ്തു.
അപ്പോഴേക്കും ഡോക്ടർമാർ പാഞ്ഞെത്തുകയും ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹം മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചോടെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. തുടർന്ന് മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ഇന്ന് രാവിലെയാണ് തൃശൂർ പൂങ്കുന്നത്തെ വീട്ടിൽ എത്തിച്ചത്. തുടർന്ന് ഇപ്പോൾ സംഗീത നാടക അക്കാദമിയിലാണ് പൊതുദർശനം നടക്കുന്നത്. വീണ്ടും മൃതദേഹം പൂങ്കുന്നത്തെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരും. ഇന്ന് രാത്രി മുഴുവൻ ഇവിടെ പൊതുദർശനത്തിന് വച്ച ശേഷം നാളെയാണ് കൊച്ചിയിലെ തറവാട് വീടായ ചേന്നമംഗലത്തേക്ക് മൃതദേഹം കൊണ്ടുപോകുക. തുടർന്ന് നാളെ വൈകിട്ടോടെ സംസ്കാരവും നടക്കും. അദ്ദേഹത്തിന്റെ വേർപാടിലൂടെ മലയാളിയുടെ പ്രണയത്തിനും വിരഹത്തിനും സന്തോഷത്തിനും എന്തിനും കൂട്ടായി നിന്ന ആ ശബ്ദം കൂടി മാഞ്ഞു പോവുകയാണ്. എങ്കിലും അദ്ദേഹം സമ്മാനിച്ച പ്രിയപ്പെട്ട ഗാനങ്ങൾ മലയാളികൾ ഉള്ള കാലം അത്രയും ഓർത്തിരിക്കും. സിനിമ സംഗീത ലോകത്തു നിന്നും നിരവധി പേരാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.